എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ തികച്ചും ഞാൻ ഇടവിട്ടിടവിട്ട് ഓർത്തോർത്തെടുക്കുന്ന ഒരു വീഡിയോ ആണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലിപ്പോൾ കൂടുതലും അസുഖബാധിത വീടായിട്ട് പ്രഖ്യാപിച്ച് കഴിഞ്ഞിരിക്കുകയാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. കാരണം അച്ഛന് വയ്യ, അമ്മൂമ്മയ്ക്ക് വയ്യ, വീട്ടിലുള്ള പെറ്റ്സിന് വയ്യ. അപ്പം നമ്മൾ എല്ലാത്തിൻ്റെയും പുറകെ പോകുന്നതുകൊണ്ട് പല കാര്യങ്ങളും നമുക്ക് മിസ്സാവാറുണ്ട്. അപ്പം ഞങ്ങൾ വിചാരിച്ചായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട് ഇനി വീഡിയോ ഒക്കെ ഇടണം, കൂടുതൽ നമ്മൾ യൂട്യൂബിലേക്കും വീഡിയോസൊക്കെ ഇടാനായാലും ഭയങ്കര ഇൻവോൾവ് ആവണമെന്നൊക്കെ വിചാരിച്ചിരുന്നേ. പക്ഷേ അപ്പോഴത്തേക്ക് അത് തകിടം മറിഞ്ഞു പോയി. കാരണം അപ്പോഴത്തേക്കാണല്ലോ അച്ഛന് വയ്യാതായതും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കുറച്ച് ഹോസ്പിറ്റലൈസായി. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോൾ പിന്നെ അമ്മുമ്മയ്ക്ക് തീരെ വയ്യാണ്ടായി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ എൻ്റെ പൂച്ചക്കുഞ്ഞിന് വയ്യാതായി. എല്ലാം ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ഇപ്പം നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെയാണ് ജീവിതം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഉണ്ടായാലും എൻ്റെ സ്കിൻ കെയർ അങ്ങനെയുള്ള ഒന്നും നമ്മൾ വിട്ട് കളിക്കത്തില്ല. പിന്നെ കുറച്ച് മുൾട്ടാണി മിട്ടിയെടുത്ത് ഇച്ചിരി പച്ചവെള്ളവും കൂടി മിക്സ് ചെയ്ത് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് നേരത്തെ എണീറ്റായിരുന്നു. അപ്പോഴാണ് വിചാരിച്ചത് കുറച്ച് ദിവസമായി നമ്മൾ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ലോങ് വീഡിയോ ആയിട്ട് ഇട്ടിട്ട് അപ്പം അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്യുന്നതാണ്. അപ്പം അമ്മ ഇടയ്ക്ക് എവിടേക്കോ ഉണ്ട് കേട്ടോ. കാരണം ഞാൻ ചിലപ്പം വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് എന്തെങ്കിലും എടുത്തോണ്ടിരിക്കുമ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കുന്ന കാര്യം ഓർക്കുന്നത്. അപ്പം പിന്നെ വന്ന് വീഡിയോ അങ്ങ് എടുക്കുന്നതാണ്. നമുക്ക് ആരുടെയും പുറകെ പോയി നിന്ന് വീഡിയോ എടുക്കാനുള്ള ഇപ്പോൾ ഒരു സാഹചര്യമില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നതുമല്ല, കിട്ടുമ്പം അങ്ങ് ചെറിയ ചെറിയ ഷോട്ട് അങ്ങ് എടുത്ത് വെക്കുന്നതാണേ. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലുതേപ്പെല്ലാം കഴിഞ്ഞു. അപ്പോഴാണ് മുഴുവൻ ഇതിടുന്ന കാര്യം ഞാൻ ഓർത്തത്. പിന്നീട് ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെയുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അച്ഛന് ആവി പിടിക്കാൻ നമുക്ക് ഇത് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഹോസ്പിറ്റലൈസ് ആയ സമയം തൊട്ടേ അച്ഛന് ശ്വാസം മുട്ടില്ല. നമ്മൾ ഓക്സിജൻ മാസ്കിലായിരുന്നല്ലോ അച്ഛൻ കൂടുതലും അവിടെ ഉണ്ടായിരുന്നത്. അപ്പം നമ്മൾ അത് മാറ്റി കഴിഞ്ഞതിന് ശേഷമാണ് വീട്ടിലേക്ക് നമ്മൾ പോകുന്നതും. അപ്പം എന്നാലും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും അവിടെ ആവി പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെയും ആവി പിടിക്കണമെന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ മാമൻ കിടക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവിടെ മാത്രമേ ഉള്ളൂ, അവിടെയും മറ്റിടത്ത് മാത്രമേ ഉള്ളൂ അത്യാവശ്യം കണക്ട് ചെയ്യുന്ന തരത്തിലുള്ള സ്വിച്ച് ബോർഡുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മളിവിടെ വെച്ചങ്ങ് ചെയ്യും. പിന്നെ എൻ്റെ മുഖം കണ്ട് പേടിക്കണ്ട, ഇത് കഴുകി കളയേണ്ട സമയം കളഞ്ഞു. എന്നാലും ഞാൻ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടേണ്ടത് കൊണ്ട് മുഖം കഴുകി കളഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് അധിക നേരം വെക്കാനും പറ്റത്തില്ല, ഭയങ്കര മുൾട്ടാണി മിട്ടിയാണല്ലോ, പെട്ടെന്ന് ഡ്രൈ ആവും. പിന്നെ ഈ മരുന്നിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പം ഞങ്ങൾ അച്ഛന് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് 2, 3, 5 മരുന്നുകളുണ്ടായിരുന്നു ഈ ആവി പിടിക്കുന്നത്. പലതും ട്രൈ ചെയ്ത് നോക്കിയിട്ട് മാറ്റമില്ലാതെ വന്നപ്പോഴാണ് നമ്മൾ ഇച്ചിരി അത്യാവശ്യം എക്സ്പെൻസീവായിട്ടുള്ളൊരു മരുന്നാണ് അത്. ഒരു 5 എണ്ണത്തിന് 5000 രൂപയോ എങ്ങാണ്ടാണ്. അപ്പം നമ്മൾ അന്ന് നമ്മുടെ കയ്യിലുള്ള പൈസ അനുസരിച്ചാണ് നമ്മൾ അന്ന് അത് വാങ്ങി. ഇപ്പം പിന്നെ ലാസ്റ്റ് ചെക്കപ്പ് നടത്തിയപ്പോൾ അച്ഛൻ്റെ എന്തുവാ ഇടത്തെ ഇതിന് മാത്രമേ ഉള്ളൂ ഇച്ചിരി ബ്ലോക്ക് മാറിയത്, വലത്തേതിൽ അത്ര ബ്ലോക്ക് മാറിയിട്ടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് നമ്മൾ വീണ്ടും ആ മരുന്ന് കണ്ടിന്യൂ ചെയ്യാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആവി പിടിക്കുന്ന മരുന്ന് നമ്മൾ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ ഇവിടെയാണ് ഈ ഒരു ഷെഡിലാണ് നമ്മൾ ഫ്രിഡ്ജ് അതുപോലെ തന്നെ TV സാധനങ്ങളെല്ലാം വെക്കുന്നത്. അപ്പം അത് യൂസ് ചെയ്തതിന് ശേഷമാണ് അച്ഛന് നല്ല മാറ്റം ഉണ്ടായത്. അപ്പം എന്തായാലും അത് നമ്മൾ ഫ്രിഡ്ജിൽ നിന്നെടുത്ത് നമ്മളിതിനകത്ത് അതുമല്ല ഇത് ഏകദേശം ഒരു കുറേ നേരം ഇത് ആവി പിടിച്ചാലേ ആ ഒരു മരുന്ന് തീരുള്ളൂ. കാരണം അത്രയ്ക്ക് ഇത് എഫക്റ്റുള്ള മരുന്നായതുകൊണ്ടായിരിക്കുമല്ലോ. അപ്പം എന്തായാലും അച്ഛന് നല്ല മാറ്റമുണ്ട്. നമുക്കതാണല്ലോ വേണ്ടത്. നമ്മൾ അപ്പം നമുക്ക് ഒരുമിച്ച് കാശെടുക്കാനില്ലായിരുന്നുണ്ടെങ്കിലും പിന്നീട് നമ്മൾ എന്തായാലും നമുക്ക് എവിടെന്നെങ്കിലുമൊക്കെ ദൈവം തരും. അങ്ങനെ നമ്മൾ ആ മരുന്ന് ഇപ്പോഴും പിന്നെ വാങ്ങിച്ച് ഒരു 5 എണ്ണം കൂടി മേടിച്ചിട്ടുണ്ട്. കാരണം ആൾക്ക് നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നത് തന്നെ, കാരണം ഓക്സിജൻ മാസ്ക് ഇല്ലാതെ ഒരുപാട് പേരിങ്ങനെ പറയുന്നുണ്ട് ഓക്സിജൻ മാസ്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതിനങ്ങ് അഡിക്റ്റ് ആവും. അപ്പം അതാവാതെ നമ്മളിപ്പം ഇങ്ങനൊരു മാർഗത്തിൽ അച്ഛനെ രക്ഷപ്പെടുത്താൻ പറ്റിയത് നല്ല, കാരണം ഇതാണ് നല്ലത്, ഇല്ല ഇതാണ് നല്ലത്. പിന്നെ രാവിലെയും വൈകിട്ടും നമ്മളൊന്ന് ഇതിന് വേണ്ടിയിട്ട് മെനക്കെടണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇത് ഒഴിച്ച് ഏകദേശം ഒരു കാല് അരമണിക്കൂറോളം അച്ഛൻ ഇതിന് ഇവിടെ തന്നെ അങ്ങ് ഇരിക്കും. കാരണം നല്ല പോണക്ക് അത്യാവശ്യം ആവി പിടിക്കണം ഇത്. അച്ഛൻ അത്രയ്ക്ക് ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നല്ലോ ആ സമയത്ത്. പക്ഷേ ഇപ്പം മാറ്റം ഉണ്ടായതുകൊണ്ട് നമുക്ക് മരുന്നിൻ്റെ കാര്യം വില പറയുന്നതിൻ്റെ അതല്ല, കാരണം സത്യം പറഞ്ഞാൽ ഈ ഹോസ്പിറ്റലിൽ പോയി നമുക്ക് ഈ മരുന്ന് മേടിക്കാൻ തന്നപ്പോൾ ഞാൻ തന്നെ അന്തിച്ചു പോയി. കാരണം ഇത്രയും രൂപയുടെ, കാരണം 500 രൂപയുടെയൊക്കെ ഞാൻ അത്യാവശ്യം ആദ്യമൊക്കെ വാങ്ങിച്ചുകൊണ്ടിരുന്നത്. ഇത് മെഡിക്കൽ സ്റ്റോറിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഇതിന് 5000 രൂപയാണെന്ന് അറിഞ്ഞ് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. പിന്നീട് ഇപ്പം വലിയ ഞെട്ടലൊന്നുമില്ല, കാരണം അത്യാവശ്യം അച്ഛൻ്റെ ടാബ്ലറ്റ്സ് എല്ലാം നല്ല റേറ്റ് ഉള്ളതാണ്. ഇപ്പം പിന്നെ ഇതുമായിട്ട് നമ്മളങ്ങ് പൊരുത്തപ്പെട്ടു പോയി. പിന്നെ ഇനി ഇവിടെ ഇരിക്കാൻ പറയും. അപ്പം ഇതിൻ്റെ അകത്ത് ആവി നിന്ന് കഴിയുമ്പോൾ ഞാൻ വന്നത് മാറ്റി കൊടുക്കും. പിന്നെ അച്ഛന് രാവിലെ ഇൻസുലിന് സംഭവങ്ങൾ ഇതെല്ലാം എടുത്തു കഴിഞ്ഞതാണ്. ഇപ്പം തന്നെ ഒരു 10 മണിയായി. പിന്നെ അപ്പം നമുക്ക് അച്ഛന് കഞ്ഞി കൊടുക്കും. കഞ്ഞിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോതമ്പ് കഞ്ഞിയാണ് കൊടുക്കുന്നത്. അത് കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ടാബ്ലറ്റ്സ് ഉണ്ട്, അത് ടാബ്ലറ്റ്സ് കൊടുക്കും. പിന്നെ രാവിലെ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിൽ ഒരു അച്ഛൻ ഇൻസുലിൻ എടുക്കുന്നുണ്ട്. ഇൻസുലിന് പിന്നെ അതനുസരിച്ച് ചെറിയ എന്തെങ്കിലും ഷുഗർ ഫ്രീ ആയിട്ടുള്ള എന്തെങ്കിലും ഫുഡുകൾ കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഇവന്മാർ ഈ കിടക്കുന്ന വേറൊന്നുമല്ല കേട്ടോ, നമ്മുടെ ഇവിടെ ഒരു മീൻചേട്ടൻ വരും. അപ്പം മീൻചേട്ടൻ വരുമ്പോൾ എല്ലാവർക്കും ചെറിയ ചെറിയ മത്തിയോ അല്ലെങ്കിൽ ചെറിയ ചെറിയ മീനുകളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനവർ വെയിറ്റ് ചെയ്ത്, പക്ഷേ ആൾ പോയി കേട്ടോ, ഞങ്ങൾ മേടിച്ചില്ലായിരുന്നെന്ന് തോന്നുന്നു അമ്മ. അപ്പം പിന്നെ അവർക്കൊന്നും കിട്ടിയില്ല എന്നുള്ള രീതിയിൽ അവർ തിരിച്ചു.
എൻ്റെ ആ പൂച്ചക്കുഞ്ഞുങ്ങൾ രണ്ടുപേരും ടിങ്സാണ്. അതേപോലെ തന്നെ എൻ്റെ പട്ടിക്കുഞ്ഞിൻ്റെ കൂടെയുള്ള ഒരാളുണ്ടായിരുന്നു, ചബിയുടെ കൂടെ. രണ്ടുപേരും അവരും ടിങ്സായിരുന്നു. പക്ഷെ അതിന് ഇപ്പം ഒരാളെ കാണുന്നില്ല, എവിടെ പോയെന്ന് അറിയത്തില്ല. ഇവർ രണ്ടും കടിയുണ്ടായെന്നാണ് പറയുന്നത് കേട്ടേ അമ്മ. ഇപ്പം ഞാൻ അവിടെയൊക്കെ നോക്കിയിട്ട് കണ്ടില്ല, വരുമായിരിക്കും തിരിച്ച്. പിന്നെ എല്ലാവരും തിരിച്ചിങ്ങ് പോന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് ചേച്ചി, ഇപ്പം തന്നെ 12 മണിയോളമായി കേട്ടോ. ആ സമയമായപ്പം ചേച്ചി പോയി അടൂരെങ്ങാണ്ട് പോയിട്ട് തിരിച്ചു വന്ന് അവിടെ പുറത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ പറയാണ്. പിന്നെ അതുപോലെ തന്നെ അമ്മൂമ്മയ്ക്ക് ഇന്നലെ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അമ്മ BPയുടെ ടാബ്ലറ്റ്സ് എടുക്കുന്ന ആളാണ്. പക്ഷേ നമ്മളില്ല ഹോസ്പിറ്റലായ സമയത്ത് പുള്ളിക്കാരി ആ ടാബ്ലറ്റ്സ് ഇടയ്ക്കൊന്ന് മുടക്കിയായിരുന്നു. അപ്പം അതിൻ്റേതായിട്ടുള്ള അസ്വസ്ഥതകളായിരുന്നു. ഇന്നലെ ഫുള്ള് നമ്മൾ വീട്ടിന് തീരെ വയ്യായിരുന്നു ഇന്നലെ. അപ്പം ഉറങ്ങിയതൊക്കെ തന്നെ 1 മണി 2 മണിയൊക്കെ ആയി. കാരണം ഇന്നലെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു, ഡയപ്പറൊക്കെ വെച്ചേക്കുമായിരുന്നു. അപ്പം എന്നാലും ഇന്ന് രാവിലെ എണീറ്റിട്ട് പറഞ്ഞു ട്രൈ ഒന്ന് ചെയ്ത് നോക്കെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങി വരുന്ന അവസ്ഥയിലും കുളിക്കാനൊക്കെയാണ്. പിന്നെ അപ്പോഴത്തേക്ക് ഞാൻ പോയി അരി അടച്ചിട്ടു. രാവിലെ അരി നമ്മളിടുമല്ലോ, അപ്പോൾ പിന്നെ അരി അടച്ചിട്ടു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളുടെ മാമാജിയാണെന്നുണ്ടെങ്കിൽ മാമൻ്റെ മുടിയ്, താടിയ് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മാമൻ തന്നെയാണ് വർഷങ്ങളായിട്ട്. അതിൻ്റെ അകത്തൊന്നും ഇല്ല പ്രത്യേകിച്ച് ചെയ്യാൻ, എന്നാലും പുള്ളിക്കാരൻ തന്നെത്താൻ ഇങ്ങനൊരു പണിയും കാര്യങ്ങളുമൊക്കെ ചെയ്യും. പിന്നെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അമ്മ കുളിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു. അപ്പോഴത്തേക്ക് ആൾ ഓക്കെ ആയി, ചില്ലെന്നാണ് നിൽക്കുന്നത്. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവന്മാർക്ക് അതിൻ്റെ അകത്ത് ഈ മീൻ ഇതെല്ലാം ഇവന്മാർ ആദ്യമേ തിന്നിട്ട് പിന്നെ ലാസ്റ്റ് വരുന്ന ചോറ് വെച്ചുകൊണ്ട് ഇനി തെള്ളി തെള്ളി ഇരിക്കുവാണ്. ഇനി ഇതിവിടുന്ന് മുങ്ങാനാണ് ഇവൻ്റെ പ്ലാന്. പിന്നെ വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് അരി, പഞ്ചസാര, തേയില ഇങ്ങനെയുള്ള പലചരക്ക് സാധനങ്ങളൊക്കെ മേടിക്കാൻ നമ്മൾ കടമ്പനാട്ടൊരു കടയിലാണ്. ഇപ്പോൾ ഏകദേശം ഒരു 4-5 മാസമായിട്ട് നമ്മളിവിടെ വന്നാണ് മേടിക്കുന്ന സാധനങ്ങളെല്ലാം ഹോൾസെയിലായിട്ട്. അപ്പോൾ ഇതാകുമ്പം എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുമല്ലോ. അടൂരില്ലാത്തത് കൊണ്ടല്ല, നമ്മളിവിടെ വന്ന് വാങ്ങിച്ച് പിന്നെ ഇവിടുന്ന് തന്നെ ഇപ്പോഴും വാങ്ങിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇത് അവിടെ അടുത്തുള്ളൊരു പള്ളിയാണ്. ഞങ്ങളിപ്പോൾ കുറച്ച് നാളും കൊണ്ട് വരുന്നതുകൊണ്ട് നമ്മൾ കാണുമ്പോഴൊക്കെ നമ്മളിങ്ങനെ ഈ വീഡിയോ എടുക്കും കേട്ടോ. പിന്നെ ഈ ഞാനാണെങ്കിൽ ഈ രാത്രിയിൽ ഈ സന്ധ്യയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കൂടുതൽ പുറത്ത് സാധനങ്ങൾ മേടിക്കാനായാലും ഒക്കെ ഇറങ്ങണത്. വേറൊന്നും കൊണ്ടല്ല, എനിക്ക് ഈ വെയിലധികം അടിക്കാൻ പറ്റില്ല. വെയിലടിക്കാൻ പറ്റില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ അവിടുത്തെ ഒരു കടയിൽ കയറിയിട്ട് അച്ഛന് ഷുഗർ ഫ്രീ ബിസ്ക്കറ്റ് വാങ്ങിച്ചു. അച്ഛന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ അച്ഛന് ഈ കൊളസ്ട്രോളുണ്ട്, ഒരുപാട് അസുഖങ്ങളുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളെല്ലാ ഇതും കൊടുക്കാനും പറ്റത്തില്ല. ഇത് നമ്മൾ അടൂര് KSRTC സ്റ്റാൻഡിൻ്റെ അടുത്തുള്ളൊരു കടയാണ്. അതിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറന്നുപോയി. അവിടെ ഞങ്ങൾ വന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് പിന്നെ അന്നേരമാണ് ഈ ക്രിസ്മസിൻ്റെ ഡെക്കറേഷനൊക്കെ കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, കഴിഞ്ഞ മാസം എങ്ങാണ്ട് ഓണമായിരുന്നല്ലോ, ഇത്ര പെട്ടെന്ന് ക്രിസ്മസ് ആയോ എന്ന്. കാരണം മാസങ്ങൾ പോകുന്ന ഒന്നും അറിയത്തില്ല. ഇപ്പം ദിവസങ്ങളെന്നല്ല, ഇപ്പം ഒരു നിമിഷം പോകുന്നത് പോലും അറിയുന്നില്ല, പെട്ടെന്നാണ് സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇവിടെ അടൂർ ഓക്സിജൻ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു. ഞാൻ എപ്പോഴും ഇങ്ങനെ വരാറൊന്നുമില്ല, വല്ലപ്പോഴൊക്കെ ഇറങ്ങുമ്പോൾ നമ്മളിങ്ങനെ ഇത് ചെയ്യും. പിന്നെ നമ്മളിന്ന് വീഡിയോ എടുക്കണതുകൊണ്ട് വീഡിയോ അങ്ങ് എടുത്തതാണ്. ഇത് നമ്മുടെ ബൈപ്പാസാണ്. പിന്നെ ഇതിൽ ഇച്ചിരി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് എത്തും. ഇതായിരുന്നു ഇന്നത്തെ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.